അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള ഇടുക്കി ജില്ലാ കമ്മിറ്റി വണ്ടിപ്പെരിയാർ യൂണിറ്റ് 27-ാമത് വാർഷിക പൊതുയോഗം വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Presented by Santa Monica Study Abroad. പഠിക്കാമിനി അതിരുകളില്ലാതെ.
ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് രംഗത്ത് ജോലി ചെയ്തു വരുന്നവരുടെ ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി രൂപീകരിച്ച അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ് കേരള ഇടുക്കി ജില്ലാ കമ്മിറ്റിക്ക് കീഴിലെ വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ 27-ാമത് വാർഷിക പൊതുയോഗമാണ് വണ്ടിപ്പെരിയാർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നത്. വണ്ടിപ്പെരിയാർ ടൗണിൽ നിന്ന് നടന്ന പ്രകടനത്തിന് ശേഷം ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച കൊടിമരത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം രാമമൂർത്തി പതാക ഉയർത്തിയതോടുകൂടിയാണ് വാർഷിക പൊതുയോഗം ആരംഭിച്ചത്.
പെരിയാർ യൂണിറ്റ് സമ്മേളനം സിന്ദാബാദ്!
റോഡരികുകളിൽ പ്രവർത്തിച്ചു വരുന്ന വർക്ക്ഷോപ്പുകൾക്ക് കൃത്യമായി ലൈസൻസ്, കെട്ടിട രജിസ്ട്രേഷൻ എന്നിവ നൽകാൻ കഴിയാത്ത സാഹചര്യവും ദേശീയപാതയോരത്തുള്ള വർക്ക്ഷോപ്പുകൾ മാറ്റണമെന്ന് ദേശീയപാതാ വിഭാഗം അധികൃതർ നിർദ്ദേശിക്കുകയും നോട്ടീസ് നൽകുകയും വരുന്നു. സ്ഥാപനത്തിന്റെ നടത്തിപ്പിനായി ബാങ്ക് ലോൺ അടക്കമുള്ളവ നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും ഉണ്ട്. വർക്ക്ഷോപ്പ് മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നും വാർഷിക പൊതുയോഗത്തിൽ ആവശ്യമുന്നയിച്ചു. വാർഷിക പൊതുയോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് എം രാമമൂർത്തി അധ്യക്ഷനായിരുന്നു. യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ബി സജികുമാർ സ്വാഗതം ആശംസിച്ച വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ 27-ാമത് വാർഷിക പൊതുയോഗം വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഉഷ ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴൊക്കെ നിങ്ങളെല്ലാം നിങ്ങളുടെ ഡ്രസ്സ് മുഷിഞ്ഞതാണ്. പക്ഷേ മുഷിഞ്ഞ വേഷമാണെങ്കിൽ പോലും, അല്പം മുഷിഞ്ഞ തൊഴിൽ മേഖലയാണെങ്കിൽ പോലും വളരെ സമൂഹം അംഗീകരിക്കപ്പെടുന്ന ഒരു തൊഴിൽ മേഖലയാണ് വർക്ക്ഷോപ്പ് തൊഴിലാളികളുടെ തൊഴിൽ. അപ്പം അതുകൊണ്ട് തന്നെയാണ് 1985-ൽ രൂപീകരിച്ച്, സംഘടന രൂപീകരിച്ചിട്ട് 28 വർഷം തികയുന്ന ഈ സമയത്ത് നിങ്ങളുടെ സംഘടന അംഗബലം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിനാണ്. ലക്ഷക്കണക്കിനാണ് നിങ്ങളുടെ അംഗബലം. ഇപ്പം ഞാൻ നമ്മുടെ ഇവിടെ നിങ്ങളുടെ ഈ നമ്മുടെ ഈ ഹാളിൽ ഇവിടെ ഇരിക്കുന്നത് വണ്ടിപ്പെരിയാർ യൂണിറ്റിലുള്ള പ്രിയപ്പെട്ട ഇത് വർക്ക്ഷോപ്പ് തൊഴിലാളികളാണ്. ഞാൻ ഞെട്ടിപ്പോയി. കാരണം നമ്മുടെ ഈ യൂണിറ്റിൽ തന്നെ ഇത്രയും മാത്രം വർക്ക്ഷോപ്പ് തൊഴിലാളികളുണ്ടോ എന്നുള്ളത് ഞാനൊന്ന് അതിശയമായിട്ടാണ് കണ്ടത്. ഇനിയും കുറേ ആളുകൾ പല കാരണങ്ങളുടെ ഭാഗമായിട്ട് വരാനായിട്ടുണ്ട്. എങ്കിലും അപ്പം അത്രയും വലിയ ഒരു സംഘടനയാണ് നിങ്ങളുടെ ഈ സംഘടന. പക്ഷേ നിങ്ങളിപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു തൊഴിൽ മേഖലയും കൂടിയാണ്. അതെല്ലാം ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. നിങ്ങൾക്ക് ഇപ്പം അത്യാവശ്യം നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ വണ്ടിപ്പണിയാണ് നിങ്ങളുടെ തൊഴിൽ. വണ്ടികൾ റിപ്പയർ ചെയ്യുന്ന, മെയിൻ്റെനൻസ് ചെയ്യുന്ന ജോലി. അപ്പോൾ എന്തായാലും ഈ മേഖലയ്ക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒട്ടേറെ വേണം. ഒന്ന്, ഇതിന് കട വേണം, വർക്ക്ഷോപ്പ് വേണം. കടയല്ല, വർക്ക്ഷോപ്പ്. വർക്ക്ഷോപ്പിന് എന്താണ് വേണ്ടത്? കട വേണം. മറ്റ് വ്യാപാര പോലെയുള്ള ആ കട മാത്രമല്ല, സൗകര്യമല്ല ഇതിന് വേണ്ടത്. ഇതിന് മുൻ കുറേ അടിസ്ഥാന സൗകര്യങ്ങൾ, ഈ കടയുടെ മുന്നിൽ തന്നെ കുറേ സ്ഥലങ്ങളുണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മുന്നിൽ വരുന്ന വണ്ടികൾക്കുൾപ്പെടെ മെയിൻ്റനൻസ് ചെയ്ത് പണി ചെയ്ത് പൂർത്തീകരിച്ച് കൊടുക്കുവാൻ കഴിയത്തുള്ളൂ, അല്ലേ? കടയും വേണം. കടയുടെ ഫ്രണ്ടിൽ ഒട്ടനവധി സ്ഥലങ്ങളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ.
ജില്ലാ പ്രസിഡന്റ് വിനോദ് പുഷ്പാംഗദൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി നിസാർ എം കാസിം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. ID card, insurance, welfare എന്നിവയുടെ വിശദീകരണം ജില്ലാ സെക്രട്ടറി സുമേഷ് എസ് പിള്ള നിർവഹിച്ചു. Unit acting secretary VC. Vijayakumar unit വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. യൂണിറ്റ് ട്രഷറർ ജോയ് തോമസ് വാർഷിക കണക്ക് അവതരിപ്പിച്ചു. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് secretary R Ashok Kumar, unit joint secretary V ആരോഗ്യം തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വണ്ടിപ്പെരിയാർ യൂണിറ്റിന് കീഴിലെ 130-ഓളം അംഗങ്ങൾ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു. Idukki Live News, Vandiperiyar.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.